സുഹൈലേട്ടാ, നമ്മൾ ഉണ്ടാക്കണത് തേങ്ങ അരച്ചിക്കാണ്ട് കുമ്പളങ്ങ കറി. കുമ്പളങ്ങ കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. സിമ്പിൾ റെസിപ്പി കേട്ടാ. ഇത് വീട്ടുകാർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ സംഭവമാണ്. എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന റെസിപ്പി കേട്ടാ. എൻ്റെ ഉമ്മാൻ്റെ റെസിപ്പി അത്. പക്ഷേ സിമ്പിളാണ്. ഇത് ഞാനിങ്ങനെ ഉണ്ടാക്കല്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കിയിട്ട് അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, അത് ഏകദേശം ഈ വലുപ്പത്തിൽ കട്ട് ചെയ്ത കുമ്പളങ്ങ ഒരു പാത്രത്തിൽ കണ്ടിടാം. പക്ഷെ വെള്ളം ഒഴിക്കട്ടോ, വേവാനുള്ള വെള്ളം ഒഴിക്കുക. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കട്ടോ. മഞ്ഞപ്പൊടി ഇത് മുളക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കട്ടോ. സെൻറ്റർ കട്ട് ചെയ്ത് കണ്ടിട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കട്ടോ. ഇത് നമ്മൾ വേവിച്ചെടുക്കട്ടെ കേട്ടോ. തളച്ച് വരട്ടെ. ബാക്കി നമ്മൾ തളച്ച് വന്നിട്ട് കേട്ടോ. കേട്ടോ, തളച്ച് വരട്ടെ കേട്ടോ. സാധനം നമ്മളങ്ങ് വെന്തിട്ടില്ല. നമ്മൾ വേങ്ങാൻ കുറച്ച് സമയം എടുക്കും തോന്നും. പച്ച നിറം മാറണം കേട്ടോ. കുമ്പളങ്ങ വെന്തുട്ടാ. കുമ്പളങ്ങ ഇനി വന്ന അടുത്ത പരിപാടിയിലേക്ക് കിടക്കാണ്. കുറച്ച് തേങ്ങ, അതിലേക്ക് കുറച്ച് ചെറിയ ജീരകം ഇടാം. കുറച്ച് ചെറിയ ജീരകം ഇടാം. ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി അതിലേക്ക് ഇടട്ടാ. ചെറിയ ഉള്ളി ഇടാം. കുറച്ച് തൈരാണ്ട് ഒഴിക്കട്ടാ. ഇത് നല്ല ഒന്ന് ജ്യൂസ് അടിച്ചാൽ എടുക്കാം. അരച്ച തേങ്ങ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഇനി ബാക്കിയുള്ള തേങ്ങയും പാടെ നമ്മൾ അരച്ചെടുക്കാനുള്ള പരിപാടി കേട്ടാ. അരച്ച് വെച്ച തേങ്ങയും ചെറിയ ജീരകവും തൈരും ചീരുള്ളിയും പാടുള്ള എല്ലാ എല്ലാം പാടെ അരച്ച തേങ്ങ നമ്മൾ ഇതിലേക്ക് പാരട്ടാ. ചെറിയ തളച്ച് വരട്ടെട്ടാ. ഒന്ന് ചെറിയൊരു തള വന്ന് നമ്മളിപ്പോൾ ഓഫാക്കൂട്ടത്. നേരത്തെ വറവിൻ്റെ വറവ് ഇടാനുള്ള പരിപാടി കേട്ടാ. ചെറിയൊരു തള വന്ന് നമ്മൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യുക, ഓഫാക്കട്ടാ. ഓഫാക്കി ഇനി ഓഫാക്കാം. ഇനി വറവിടാട്ടാ, വല്ലാതെ തളപ്പിക്കണ്ട. ഉരുളി വെക്കുക, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചേട്ടാ. കടുകിടാ. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ കറിവേപ്പില, വറ്റൽമുളക്, ചെറിയ ചീരുള്ളി ഇട്ടാ. വറവിടാനുള്ള പരിപാടി കേട്ടാ. നല്ല തിക്കായി കട്ടിയായി വറവിടാൻ വേണ്ടി ഇതാ കൊണ്ടുവരണേ. വറവിടാണ്. എന്നൊരു ഒച്ച കയറും കേട്ടോ. ഇല്ല, ഒന്നില്ല,
ഇത് ഇതിലൊഴി.
വേണ്ട, ഇപ്പൊ ഒന്നു പോയിക്കോട്ടെ. കുമ്പളങ്ങക്കറി റെഡി ആയിട്ടാ. നമ്മളെ കുമ്പളങ്ങക്കറിയാണ് ഇപ്പം നമ്മൾ കണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.